പ്രളയത്തിൽ തകർന്ന പാലങ്ങൾ ഏഴു വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. കോളേരി നരസിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലവും വെള്ളരിമലയിലെ കുണ്ടിച്ചിറ പാലവുമാണ് അപകടാവസ്ഥയിലുള്ളത്. ഏത് നിമിഷവും നിലം പൊത്താവുന്ന പാലങ്ങൾ പാലങ്ങളിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചാണ് നാട്ടുകാർ യാത്ര ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കോളേരി നരസിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലവും വെള്ളിമല കുണ്ടിച്ചിറ പാലവും തകർന്നത്. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലങ്ങളാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നരസിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന്റെ അരികുഭിത്തിയും കൈവരികളും തകർന്നിട്ടുണ്ട്. ഇതിനൊപ്പം തകർന്ന പൂതാടി പഞ്ചായത്തിലെ മറ്റ് മൂന്ന് പാലങ്ങൾ പുനർനിർമ്മിച്ചെങ്കിലും ഈ പാലത്തെ അധികൃതർ അവഗണിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. വെള്ളിമല റോഡിലെ കുണ്ടിച്ചിറ പാലവും ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. പാലം തകർന്നപ്പോൾ സ്ഥലത്തെത്തിയ അധികൃതർ പാലം ഉടൻ പുതുക്കിപ്പണിയുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുന്നേ പണിതാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് കളക്ട് ചെയ്തിട്ട് അന്ന് കാലത്ത് അന്ന് കാലഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷം രൂപയെടുത്ത് മുടക്കി പണിതൊരു പാലമാണ് അത്. ഇതുവരെ ഇതിനകത്തൊരു മെയിന്റനൻസോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഇതിലെ ബസ് റൂട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അ- അപായം വരാൻ സാധ്യതയുള്ള ഇതിന് ഒരുപാട് പാട്ടം നമ്മൾ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മഴകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പെയ്തുകൊണ്ടി വന്ന് വെള്ളം കയറി പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇതിനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ തൊട്ട് മുന്നേ തന്നെ അപകടം സംഭവിക്കുന്നുള്ളൊരു മുന്നറിയിപ്പ് ഈ ദേശങ്ങളും ജനങ്ങളും എല്ലാം ഭയത്തിലാണ്.
പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. അടുത്ത മഴക്കാലത്തിന് മുൻപെങ്കിലും തകർന്ന പാലം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. WAYANADVISION, Koleri.